Narcos shirts and t-shirts from Narcos Fashions.
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
ഏതാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
ശബരിമലയാണ് നമ്മുടെ പ്രധാന സബ്ജക്ട്.
അതല്ല, അങ്ങനെ പോലെ ഒരു നിയമസഭാ സാമാജികൻ അദ്ദേഹം നിയമത്തിന് മുമ്പ് കീഴടങ്ങേണ്ടതല്ലേ?
അല്ല,
ഒരു നിയമം.
ഞാനത് അറിയുന്ന നിയമപരമായി ഞാനത് അറിയുന്ന ആളല്ല. ഞാൻ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ
അല്ല, ഇത് വിശ്വാസികളുടെ കടുത്ത അമർഷം ഈ കാര്യത്തിലുണ്ടാകും.
ഓക്കെ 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 അത് ശരി. UDFന് നേട്ടം ചെയ്യുന്ന അങ്ങ് പറയുമ്പോഴും ഇല്ല,
UDFന് നേട്ടം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. UDFന് നേട്ടമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ അവിടെ CPM കാണിക്കുന്നത് വിശ്വാസികളോട് ഐക്യപ്പെട്ടാണ് ഞങ്ങൾ എന്ന് പറയാം.
എങ്കിൽ കൂടിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം UDFന്റെ ദശാസന്ധിയിലേക്കാക്കില്ല.
ഏതാ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം UDF
Sabarimala മറയ്ക്കാൻ നിങ്ങൾ 1000 വട്ടം നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും അത് ഏശില്ല. അത് വിശ്വാസികളുടെ മനസ്സിനേറ്റ മുറിവാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കീഴടങ്ങണമെന്നാണ് അങ്ങ് പറയുന്നത് നിയമത്തിന് മുമ്പ്.
വിശ്വാസികളുടെ മനസ്സിനേറ്റ കടുത്ത മുറിവിനെ മായ്ക്കാൻ ഒരു വിഷയം കൊണ്ടും സാധ്യമല്ല.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ഒപ്പം നിയമസഭയിലുണ്ടായ വ്യക്തി
ശബരിമലയാണ് കോർ സബ്ജക്ട്, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം.
അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രശ്നമാണ്.
നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും
അങ്ങയുടെ കൂടെ സഭയിലുണ്ടായ വ്യക്തിയാണ് അദ്ദേഹം. നിയമത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടതല്ലേ? ഒരു നിയമസഭാ സാമാജികനല്ലേ അദ്ദേഹം? കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ?
എല്ലാം കൂടെ ഒന്നിച്ചു ചോദിച്ചു.
ഓക്കെ, അതെ.
നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും കേരളത്തിലെ ജനതയുടെ ഏറ്റവും, കേരളത്തിലെ മതേതര സംസ്കാര കേന്ദ്രമാണ് ശബരിമല. അർത്തുങ്കൽ പള്ളി, എരുമേലി പള്ളി, 18ഓളം വരുന്ന വലിയ മലകളുടെ ഇടയിൽ അയ്യപ്പൻ നിൽക്കുക, അവിടെ കുടികൊള്ളുക. ആ പുണ്യപൂങ്കാവനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ കോർ സബ്ജക്ട്, വിശ്വാസി സമൂഹത്തിന്റെയും മതേതര വിശ്വാസികളുടെയും. ആ സബ്ജക്റ്റിനെ മാറ്റാൻ നിങ്ങൾ 1000 സബ്ജക്ട് കൊണ്ടുവന്നാലും സാധ്യമല്ല.
എന്റെ ചോദ്യത്തിന് ഉത്തരം
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
ഏതാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
സിദ്ദിഖ് അങ്ങനെ അതല്ല, അങ്ങനെ പോലെ ഒരു നിയമസഭാ സാമാജികൻ അദ്ദേഹം നിയമത്തിന് മുമ്പ് കീഴടങ്ങേണ്ടതല്ലേ?
ശബരിമലയാണ് നമ്മുടെ പ്രധാന സബ്ജക്ട്. അല്ല,
ഒരു നിയമം.
ഞാനത് അറിയുന്ന നിയമപരമായി ഞാനത് അറിയുന്ന ആളല്ല. ഞാൻ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ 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 ഓക്കെ
അല്ല, ഇത് വിശ്വാസികളുടെ കടുത്ത അമർഷം ഈ കാര്യത്തിലുണ്ടാകും.
ഓക്കെ ഓക്കെ അത് ശരി. UDFന് നേട്ടം ചെയ്യുന്ന അങ്ങ് പറയുമ്പോഴും ഇല്ല,
UDFന് നേട്ടം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. UDFന് നേട്ടമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ അവിടെ CPM കാണിക്കുന്നത് വിശ്വാസികളോട് ഐക്യപ്പെട്ടാണ് ഞങ്ങൾ എന്ന് പറയാം.
എങ്കിൽ കൂടിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം UDFന്റെ ദശാസന്ധിയിലേക്കാക്കില്ല.
ഏതാ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം UDF
Sabarimala മറയ്ക്കാൻ നിങ്ങൾ 1000 വട്ടം നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും അത് ഏശില്ല. അത് വിശ്വാസികളുടെ മനസ്സിനേറ്റ മുറിവാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കീഴടങ്ങണമെന്നാണ് അങ്ങ് പറയുന്നത് നിയമത്തിന് മുമ്പ്.
വിശ്വാസികളുടെ മനസ്സിനേറ്റ കടുത്ത മുറിവിനെ മായ്ക്കാൻ ഒരു വിഷയം കൊണ്ടും സാധ്യമല്ല.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ഒപ്പം നിയമസഭയിലുണ്ടായ വ്യക്തി
ശബരിമലയാണ് കോർ സബ്ജക്ട്, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം.
അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രശ്നമാണ്.
നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും
അങ്ങയുടെ കൂടെ സഭയിലുണ്ടായ വ്യക്തിയാണ് അദ്ദേഹം. നിയമത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടതല്ലേ? ഒരു നിയമസഭാ സാമാജികനല്ലേ അദ്ദേഹം? കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ?
എല്ലാം കൂടെ ഒന്നിച്ചു ചോദിച്ചു.
ഓക്കെ, അതെ.
നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും കേരളത്തിലെ ജനതയുടെ ഏറ്റവും, കേരളത്തിലെ മതേതര സംസ്കാര കേന്ദ്രമാണ് ശബരിമല. അർത്തുങ്കൽ പള്ളി, എരുമേലി പള്ളി, 18ഓളം വരുന്ന വലിയ മലകളുടെ ഇടയിൽ അയ്യപ്പൻ നിൽക്കുക, അവിടെ കുടികൊള്ളുക. ആ പുണ്യപൂങ്കാവനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ കോർ സബ്ജക്ട്, വിശ്വാസി സമൂഹത്തിന്റെയും മതേതര വിശ്വാസികളുടെയും. ആ സബ്ജക്റ്റിനെ മാറ്റാൻ നിങ്ങൾ 1000 സബ്ജക്ട് കൊണ്ടുവന്നാലും സാധ്യമല്ല.
എന്റെ ചോദ്യത്തിന് ഉത്തരം
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
ഏതാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
സിദ്ദിഖ് അങ്ങനെ അതല്ല, അങ്ങനെ പോലെ ഒരു നിയമസഭാ സാമാജികൻ അദ്ദേഹം നിയമത്തിന് മുമ്പ് കീഴടങ്ങേണ്ടതല്ലേ?
ശബരിമലയാണ് നമ്മുടെ പ്രധാന സബ്ജക്ട്. അല്ല,
ഒരു നിയമം.
ഞാനത് അറിയുന്ന നിയമപരമായി ഞാനത് അറിയുന്ന ആളല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.